കാശ്മീരിനെ വീണ്ടും കുരുതിക്കളമാക്കിയ ഭീകരാക്രമണത്തിൽ പൊലിഞ്ഞത് 28 നിരപരാധികളുടെ ജീവൻ. ജമ്മു കാശ്മീരിലെ പഹൽഗാം ബൈസരൻ ഹിൽ സ്റ്റേഷനിൽ സൈനിക വേഷത്തിൽ മലയിറങ്ങി വന്ന നാല് ഭീകരർ വിനോദസഞ്ചാരികൾക്ക് നേരെ തുരുതുര വെടിയുതിർക്കുകയായിരുന്നു. 10-ലേറെ പേർക്ക് പരിക്കേറ്റു. കൊല്ലപ്പെട്ടവരിൽ രണ്ട് വിദേശികളും ഉണ്ടെന്നാണ് സൂചന. 22 പേരെ തിരിച്ചറിഞ്ഞു. പാക് ഭീകര സംഘടനയായ ലഷ്കറുമായി ബന്ധമുള്ള the resistance front അക്രമത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. സംഭവസ്ഥലം സൈന്യം വളഞ്ഞു. ഭീകരർ കുന്നുതാണ്ടിയാണ് രക്ഷപ്പെട്ടത്. ഇന്നലെ ഉച്ച കഴിഞ്ഞ് 3 മണിയോടെയായിരുന്നു ആക്രമണം. വിനോദസഞ്ചാരികൾ ഇരുന്ന സ്ഥലത്തേക്ക് ഇരച്ചെത്തിയ ഭീകരർ നിഷ്കരുണം വെടിയുതിർക്കുകയായിരുന്നു. സൈനിക വേഷത്തിൽ വന്ന ഭീകരരിൽ മൂന്ന് പേർ വിദേശികളും ഒരാൾ നാട്ടുകാരനുമെന്നാണ് സൂചന. മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന മലനിരകൾ നിറഞ്ഞ ബൈസരനിലെ പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ട്രക്കിങ്ങിനായി എത്തിയവരാണ് ഇരയായത്. കാൽനടയായും കുതിരപ്പുറത്തും മാത്രം എത്താൻ കഴിയുന്ന ഹില്ലി സ്റ്റേഷനാണ് അനന്ത്നാഗ് ജില്ലയിലെ പഹൽഗാം മേഖലയിലെ ബൈസരൻ. സുരക്ഷാസേനയും രക്ഷാദൌത്യ സംഘങ്ങളും ഹെലികോപ്റ്റർ മാർഗം സ്ഥലത്തേക്ക് പാഞ്ഞു. പരിക്കേറ്റവരെയും മരിച്ചവരെയും ആശുപത്രികളിലേക്ക് മാറ്റി. അതിനിടെ കൊല്ലപ്പെട്ടവരിൽ എറണാകുളം ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രനുമുണ്ട്. ഇന്നലെയാണ് ഇദ്ദേഹം കുടുംബവുമായി കാശ്മീരിലെത്തിയത്. മകളുടെ മുന്നിൽ വച്ചായിരുന്നു മരണപ്പെട്ടത്. ഭാര്യയും മകളും സുരക്ഷിതരാണ്. കാശ്മീർ സന്ദർശനത്തിലുള്ള കേരള ഹൈക്കോടതിയിലെ മൂന്ന് ജഡ്ജിമാരും സുരക്ഷിതരാണെന്ന വിവരവും ലഭിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ സൗദി സന്ദർശനം റദ്ദാക്കി നാട്ടിലേക്ക് തിരിച്ചു. പ്രധാനമന്ത്രി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. അങ്ങനെ അദ്ദേഹം ശ്രീനഗറിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ഉചിതമായ എല്ലാ നടപടികളും സ്വീകരിക്കാനാണ് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടത്. വിനോദസഞ്ചാര മേഖലയിലൂടെ കാശ്മീരിൽ സമാധാനവും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടായത് തകർക്കലാണ് ഭീകരരുടെ ലക്ഷ്യങ്ങളിലൊന്ന്. 370-ാം വകുപ്പ് റദ്ദാക്കിയത് നേട്ടമാണെന്ന കേന്ദ്ര സർക്കാർ വാദം പൊളിച്ച് പാകിസ്ഥാനെ സഹായിക്കലും അവരുടെ ലക്ഷ്യത്തിൽപ്പെടുന്നു. മാത്രമല്ല, അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യയിലുള്ളപ്പോൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കലും അവരുടെ പ്രധാന ലക്ഷ്യമാണ്.